പോവാട്ടാ പോവാട്ടാ.
പോക്കോ. അതെ അതെ, അത് കരയണ്ട. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഇൻട്രോ പറയാൻ അമ്മിച്ചിയൊന്നും ഇല്ല കേട്ടോ, അമ്മിച്ചി വന്നിട്ടില്ല. ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എന്തായാലും വരും. എന്തായാലും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ മൂന്നരയായി, അല്ല മൂന്നരയല്ല രണ്ടരയും കണ്ടായി ഇപ്പോൾ സമയം. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിയിരിക്കുന്നതാണ് പ്രതീക്ഷിക്കണേ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഈ വീഡിയോയിൽ അമ്മിച്ചി എന്തായാലും ഉണ്ടാവും. അപ്പം ഇൻട്രോക്ക് ഇല്ല എന്നുള്ളത് അത് കഴിയുമ്പോൾ ഉണ്ടാവും. നമ്മുടെ ആദം ബേബിയും നമ്മുടെ കുഞ്ഞുണ്ണിയും കിടന്ന് ഉറങ്ങുന്നുണ്ട്. കുഞ്ഞിത് കയ്യിലിരിക്കുന്നുണ്ട്, ആദം കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം എഴുന്നേക്കും. അതി നോക്കാണ്ട് ഇത് എഴുതിയേ, അതിന് നോക്കിയിട്ട് രണ്ടുപേരും എഴുതാ. എന്തൊരു വലിയ ചെക്കന്മാരാന്നറിയ പഠിക്കാൻ. എഴുത്. ഇവന്റെ പുസ്തകമൊക്കെ എറിഞ്ഞു കളഞ്ഞൂല്ലേ? ഡാ ശ്രദ്ധിക്കണോക്കി, എന്താ ശ്രദ്ധ നോക്കി രണ്ടുപേർക്കും. ഡാ ഡാ കണ്ണൊന്ന് മങ്ങിക്കണ മക്കളെ രണ്ടെണ്ണം കൂടി എന്തുട്ട് കാണിക്കണേ?
എന്തിനാ നോക്കിക്കണേ?
ആ
എന്തിനാ അവിടെ നോക്കി നിക്കണേ?
അങ്ങനെ കാണിക്കാൻ വീണ്ടും.
ഇങ്ങനെ കാണിക്കില്ല, നിന്നെ കാണിക്കില്ല,
അവന് പിന്നെ ടി വി വെച്ച് കഴിഞ്ഞാ പിന്നെ പ്രശ്നം,
നിന്നെ കാണിക്കില്ല, നിന്നെ കാണിക്കില്ല.
അവന് കുഴപ്പമില്ല, ഇവനെ കാണിച്ചാ മതിയല്ലേ. വണ്ടി പോരട്ടെ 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 പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, ബാക്ക് അടിക്കുക. ആ ആ അമ്മേ, ആ സൗണ്ട് കേൾക്കണ്ടല്ലോ വണ്ടീന്ന്, വണ്ടിന്ന് സൗണ്ട് കേൾക്കണ്ടല്ലോ. അയ്യോ എന്താ സന്തോഷല്ലേ. വീഴില്ലേ? വീണെങ്കിൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് വീഴും മിക്കത്. വീഴരുതട്ടാ, വീഴാണ്ട് പയ്യെ പോട്ടാ, ആക്സി ആക്സിഡന്റ് ഉണ്ടാക്കരുതട്ടാ. ആ പയ്യെ, ആ പയ്യെ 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 പോടാ. ആരെ പറഞ്ഞേ? മതി, അവൻ ഓടിച്ചോളൂ, അവൻ ഓടിച്ചോളൂ. നിന്റെയാ? കൊച്ചിതേ പുല്ല് പറിച്ച് അമ്മാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. ഒരാള് വണ്ടിയുടെ ചുറ്റും നടക്കണം, ഒരാള് പുല്ല് പറിക്കാൻ നടക്കണം. രണ്ടുപേരും കൂടി മറയിലേക്കണ്ട വെച്ച് പോണേ. മറയ്ക്ക് പോകുമ്പോഴാ പേടിക്കണ്ടേ. ദേ ഒരാളാ ദേ പോണ്ട്, എന്തെങ്കിലും പരിപാടി ഒപ്പിക്കണ്ടാവും അവിടെ, അല്ലാണ്ട് അവര് മറയിലേക്ക് പോവില്ല. ആ അതെ അതെ, അടുത്തത് കളിക്കണ ഓടി ഓടി ഒളിച്ചു കളിക്കണ്ട. ദേ അസിക്കുട്ട ഒളിച്ചുടാ, അതും ബേബി വാടാ, കണ്ടുപിടിക്കടാ. അമ്മേനെ കണ്ടുപിടിച്ചുടാ. ഒളിച്ചു കളിക്ക്, ഒളിച്ചു കളിക്ക്. ആ ഞാൻ അടുത്ത ആൾ ഒളിക്ക്. ഉം നീ ചെയ്യണ്ടേ? നീ ചെയ്യണ്ട സുകൂട്ടാ? ഞാൻ ചെയ്യണ്ട. വെള്ളം എവിടെ? വെള്ളം എവിടെ? ദേ ഓടണു, ദേ ഓടണു. അച്ചാച്ചന്റെ നടി ഇട്ടുട്ടാ വണ്ടി മിട്ടടിക്ക്. ആ ആ ആ ആ ആ ആ എന്നിട്ട് കാണിക്കണേ രണ്ടുപേരും. അടുത്ത് എറിയാനോ വണ്ടിമ്മ വണ്ടിമ്മ വീഴുട്ടാ. ആ അപ്പൊ അടുത്തവൻ എടുക്കണു. ആ ഇന്ന് അമ്മിച്ചി പൂട്ട തിരിച്ച്, കാരണം നമ്മുടെ അമ്മിച്ചി വരും. അപ്പൊ ഇവിടത്തെ ഇവിടെ നിക്കണ അമ്മിച്ചി ഇപ്പൊ പോവും. ഇപ്പൊ രണ്ടുപേരും ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാ. അമ്മിച്ചി അവിടുത്തെ ഡ്യൂട്ടി എടുക്കും, ഇവിടുത്തെ അമ്മിച്ചി ഇവിടുത്തെ ഡ്യൂട്ടി എടുക്കും. അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോ അമ്മിച്ചിയും പോവും, പിന്നെ അമ്മിച്ചി ഉണ്ടാവില്ല. പിന്നെ അമ്മിച്ചി ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇവിടെ ആളായില്ലോ.
അങ്ങോട്ട് കളി, അങ്ങോട്ട് കളി, അങ്ങോട്ട് കാട്ടുകളി, കാട്ടുകളി, കാട്ടിക്കളി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, പുല്ല് നോക്കട്ടെ. കൊച്ചു പുല്ല് പറിക്കാ, കൊച്ചിന്റെ ഉത്തരവാദിത്വ ബോധമുണ്ട്. ഇത് പറിക്കും.
നാവിന്റെ വീടല്ലേ ഇത്? അല്ലേ?
ഇതാരുടെ വീടാ?
ആ ശിര വീട്,
ഡാ ദേ പറിക്കണ് കൊച്ചി. ഇത് പറിക്കണ പരിപാടി കണ്ടിണ്ടായില്ലേ?
ആ ശിര വീടല്ലേ?
ഇങ്ങനെ വിറ്റടിക്കണ നടക്കില്ലേ? അതേ പോണ്, ദേ ഓടണ്, ദേ പിന്നാലെ അടുത്താണ് ഓടണ്.
അത് കോടി വീഴ.
കളിക്കുന്നതാണ് അവര്. ഇവനെടുക്കും. ഇവന് കുഞ്ഞി പാത്രം, അവന് വലിയ പാത്രമാ.
ഇവിടെ ഞാനും
വേറൊരു പാത്രം കൂടി ഉണ്ടായില്ലേ? സാധാ ഞാൻ ഇവന് മിച്ചർ കൊടുക്കുമ്പോ തല്ലു പിടിക്കാറുണ്ടതില്. രണ്ടുപേരും ഇങ്ങനെ ഇരുന്നോ നല്ല കാര്യ, നല്ലതാ.
ഇനി ഇവനും ബഹളിയാ.
ആ അവന് രണ്ടുപേരും മോശമൊന്നുമില്ല ബഹളിക്ക്.
പക്ഷെ ഇവന് ഇങ്ങനെ പറഞ്ഞാ മനസ്സിലാവുണ്ട്.
അവനോട് പറഞ്ഞാ മനസ്സിലാവും.
ഇപ്പൊ മേത്ത് ഇറങ്ങൂല, വള്ളി കിട്ടിയാ.
കുർണി കുർണി. ഇതിന് രണ്ട് ദിവസത്തേക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പെയിൻ എന്തായാലും ഉണ്ടാവും. മറ്റേ കീ ഹോളാണ് ചെയ്തേക്കണത്. അപ്പോൾ പിന്നെ ഓപ്പൺ സർജറിനേക്കാളും കുറച്ചും കൂടി വേദനയൊക്കെ കുറവുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണ്. ഇനി അറിയില്ല, ഇനി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് കഴിയുമ്പോൾ, ഞാൻ കണ്ടിട്ടില്ലല്ലോ സർജറി കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് വരുമ്പോഴാണ് ഞാൻ കാണാൻ പോണേ. അതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. ആദം ബേബിയും കണ്ടിട്ടില്ല സർജറി കഴിഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചേക്കുന്ന ആദവും കണ്ടിട്ടില്ല. ഇനി ആദത്തിൻ്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും അപ്പാപ്പം വരുമ്പോഴെന്നുള്ളത്. ചിലപ്പോൾ ആദം ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ആ മുറിവൊക്കെ പിടിച്ച് വലിക്കും, അങ്ങനെയൊക്കെ ചിലപ്പോൾ അവൻ ചെയ്യുള്ളൂ. ആദം കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. ആദം അമ്മാമ്മയുടെ കൂടെ പോണ്ടെന്ന്. ആദം കുട്ടി അമ്മാമ്മ പോന്ന് പോണ്ട പോണ്ട, അമ്മാമ്മ വശകേടായി രണ്ടുപേരെ നോക്കി. പോണ്ട നീ, ഡാ ഡാ പോണ്ടോന്ന് മിണ്ടല്ലോ.
അതിന് ഭ്രാന്ത ഇരിക്കണേ.
കൊച്ചിന്റെ ഉറക്കം ശരിയാ വേണ്ടിയിരിക്കുന്നതിന്റെ ഇടയിൽ അമ്മയുടെ പോണ്ടോ പോണ്ടോന്നല്ലേ. കുട്ടുണ്ടവിടെ കുട്ടുചേട്ടൻ, കുട്ടുചേട്ടനുണ്ട്, ഏത് ചേച്ചിയുണ്ട്, ഐറിൻ ചേച്ചിയുണ്ട്, എന്തോരം ആൾക്കാരാന്നറിയൂടെ.
ചീത്ത പറഞ്ഞോളെ.
ഏ അന്റേത്
അപ്പൊ നീ ഇതിലേക്ക് വന്നപ്പോ
ഉറക്കൊക്കെ മതി, ഇനി ഉറങ്ങണ്ട, രാത്രി ഉറങ്ങണ്ട മോനെ. അമ്മാമ്മ അല്ലെങ്കിൽ തന്നെ ഉറങ്ങണ്ട വന്നെ. നീ അപ്പൊ രാത്രി ഉറക്കം
അമ്മാവയ്ക്ക് ഭ്രാന്ത് പിടിക്കും.
എനിക്ക് നടക്കാതെ അമ്മാമ്മേനെ പാടണവൻ. വാ ഓ പാടി കൊടുത്തേ, അതോ അമ്മാമ്മനെ പാടി കൊടുത്തേ. നമ്മുടെ വരന്തരപ്പള്ളിയിലെ അമ്മച്ചിക്ക് ഇന്ന് വീട്ടിൽ പോകണം. അതായത് ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആണല്ലോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിലേക്ക് ഡിനി സ്റ്റേപ്പിയും കൂടി പോയി അപ്പച്ചനും അമ്മച്ചിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഡിസ്ചാർജിന്റെ കാര്യങ്ങളും എല്ലാം കൂടി കുറച്ചും കൂടി ടൈം എടുക്കും. ചേട്ടൻ എവിടെയാ? ദേ ഉണ്ണി കരയി നോക്കി. നമ്മുടെ ഉണ്ണി, ദൈവമേ, ദേ ചെരുപ്പ് കൊണ്ട് കൊച്ചിറങ്ങാൻ പോണ.
ഇതില് പാല് കൊടുത്തേര് മുള്ളിത്തെ.
ആന്റി ഉണ്ട്, മൂന്ന് പിള്ളേരുണ്ട്. ഞാൻ അതിന് ചെയ്യാ. ആ ഇപ്പൊ ഡാഡ മമ്മി ഡാഡ മമ്മി വരൂട്ടപ്പ, ഡാഡ മമ്മി ഇപ്പൊ വരൂട്ടാ. നമ്മുടെ അസിക്കൂട്ടനെ വീട്ടിലാക്കിയിട്ട് അവര് അപ്പച്ചനെ അമ്മച്ചിനെ ഡിസ്ചാർജ് ചെയ്തെടുക്കാൻ പോയി അവരെ. എന്നിട്ട് ഇവനെ എനിറ്റു, ആ ആന്റീനെ കൊല്ല്, ഇവനിപ്പൊ എനിറ്റു. ഇപ്പൊ അവരെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ മൂന്നേരം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായി. ആ അമ്മാമ്മ ദേ കരയുന്നു. ഒരുമിച്ച് എനിട്ടേക്കണ കാരണം അടിയന്തരമായി അമ്മിച്ചിനെ ഇവിടെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മിച്ചി ഇപ്പൊ വരും. അപ്പൊ
പാലുകാരൻ പാല് കൊണ്ടുവരുന്നു.
അമ്മിച്ചി വന്നു കഴിഞ്ഞപ്പോ ഒരാളെ മാനേജ് ചെയ്യും. ഇപ്പൊ അപ്പച്ചന്റെ അടുത്തേക്ക് അവർ തിരിച്ചു പോക്കോളും. ഇൻഷു അസിക്കൂട്ട ഇപ്പൊ അമ്മാമ്മ വരുമല്ലോ, അതും ബേബി ഇപ്പൊ അമ്മാമ്മ വരുമല്ലോ, ഡേസി അമ്മാമ്മ വരുമല്ലോ, ഇവിടത്തെ അമ്മാമ്മ ഇപ്പൊ പോവല്ലോ. അവനൊരു കുഴപ്പമില്ല, ദേ പോണു. അതാ പാല് കളഞ്ഞ ഞാൻ അടിയായിട്ടെങ്കിലും തന്നെ പാല്. എന്തേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുട്ടാ. അമ്മാമ്മ കെട്ടുമ്പോഴാണ്ടൊക്കെ എടുത്ത് പോവാണ്. അമ്മാമ്മയുടെ ഡ്യൂട്ടി കഴിഞ്ഞു. അമ്മിച്ചി ഇപ്പൊ അവര് ഇങ്ങോട്ട് വരുമ്പോ അവരുടെ കൂടെ പോയിട്ട് അവിടെ ഇറങ്ങാന്നുള്ള പ്ലാനിലായിട്ട് ബസ്സിന് പോകാൻ വേണ്ടിട്ട് പോണേ. മറക്കണ്ട് ഇത് കൊണ്ടുതരാൻ വേറെ ആരും ഇല്ല അവിടുന്ന്. എന്നിട്ട് കാണിച്ചിട്ടേക്കണ ആദത്തിന്റെ ഡ്രസ്സുകൾ ഇവിടെ വിരിച്ചിട്ടുണ്ട് ബെഡുമ്മ. ബെഡൊക്കെ നല്ല വൃത്തികേടായിട്ടൊക്കെ കിടക്കണ, ആരും ഒന്നും പറയണ്ട ആവശ്യമില്ല. ആ ഫോൺ എടുക്കാൻ വന്നേക്കണ ചേട്ടന്മാര് ഏ രണ്ടുപേരും ഇവിടെ ഹാജരാണ്. ദേ അമ്മാമ്മ പോവാന്ന്, അമ്മാമ്മ പോണ്, അമ്മാമ്മ അമ്മാമ്മയുടെ വീട്ടിൽ പോവാന്ന്. നോന്നാ അമ്മാമ്മ എന്റെയാ നിന്റെ വീട്ടിലേക്ക് പോണ്ടേ? നിന്റെ നിന്റെ വീട്ടിലേക്ക് പോണ്ടേ? ദേ അമ്മാമ്മ പോണു. അതാ അതെന്തേ വെള്ളം കുപ്പി എടുത്ത് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അമ്മാമ്മ നീ പൊക്കോ, ഡ്രസ് മാറിക്കോ, വേഗം ആവട്ടെ, പൊക്കോ പൊക്കോ. ആവുമ്പം അമ്മാമ്മയുടെ ബാഗ് പാക്ക് ചെയ്തു അമ്മമ്മ.
അതല്ലേ ബില്ലടക്കാൻ ചെന്നപ്പോഴാ പറഞ്ഞിരുന്നു മൂന്ന് മണിക്കൂർ അവിടെ.
ആ ബില്ലടയ്ക്കാൻ പോയപ്പോന്ന് തോന്നുന്നു അവര് പറഞ്ഞേക്കണപ്പ കുറച്ചും കൂടി ടൈം എടുക്കുന്നു. ആ കൊച്ചിനെ ബാഗിലാണ് എടുത്ത് വെക്കണ്ടേ?
മതി, കുടിച്ചു കഴിഞ്ഞാ എടുത്തേക്കിട്ടെ കൊണ്ടുപോക്കോന്ന് പറഞ്ഞ.
ഉം നിന്റെയാ? ആ ഇനിയിപ്പൊ പേപ്പറും പേനും എടുക്കണ്ട, അതിന് അടി അടി കൂടും. നിന്റെ നിന്റെ ഒന്നും എടുത്തിട്ടില്ല. അവന്റെ വെള്ളം കുപ്പി എടുത്ത് ബാഗിൽ വെക്കില്ലേ അമ്മച്ചിയോട് കൊണ്ടുപോവാന്ന് വെച്ചിട്ടാ.
എന്നാ പൊന്നു അമ്മ കൊണ്ടുപോയില്ല കേട്ടാ. അമ്മ അവിടെ കൊണ്ടുവയ്ക്കാം, അവിടെ കൊണ്ടുവയ്ക്കണ ആ, കുടിച്ചോ മോനെ.
അമ്മാമിക്ക് ഉമ്മ
പോട്ടെ.
ഞാൻ എന്നാ വരാൻ നോക്കി,
ഇനി നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി. അപ്പ വരുമ്പോ
ഞാൻ എന്നാ വരാൻ നോക്കി.
അപ്പ എന്നാ വരും? അപ്പ അമ്മയ്ക്ക് കൊടുക്കും റീവിന്.
ആ നല്ല കാര്യം. പോ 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 പോ
പതുക്കെ പോ.
പോ പോ. ആ അമ്മിച്ചി വരുന്നുണ്ട് നോക്കാൻ വേണ്ടിട്ട്. അമ്മാമ്മയുടെ സുഖവാസം കഴിഞ്ഞ അമ്മാമ്മ വരുന്നുണ്ട്. ഏതമ്മിച്ചി? അമ്മച്ചി
പോവാട്ടാ പോവാട്ടാ.
പൊക്കോ.
ഏ
ആ അച്ചി.
ഇറങ്ങണ്ട അവിടെ.
അപ്പച്ചന് മൂന്ന് മണിക്കൂർ പിടിക്കുന്നു.
ആ അപ്പച്ചൻ ഇൻഷുറൻസ്.
അപ്പച്ചന് അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ വിളിച്ചാണ്, ഉറങ്ങിക്കോളാൻ വിളി.
ഏ ഏ
അമ്മാമ്മ പോണ്. ആദം ബേബി അമ്മാമ്മ പോവാ, നീ പൊക്കോ.
ആ ഇന്ന വണ്ടി കൊതുക് നോക്കിയേ.
കൊതുകല്ലാതെ ഈച്ചയും കണ്ട.
പുള്ളി കൊതു കയറുന്നതിന്റെ വിളിക്ക്.
ആ അതെ, വണ്ടി കേറിടി, അപ്പടി കേറിയുണ്ട്.
ഉം അതാ ഞാൻ പറഞ്ഞോളൂ ഡോറ് വേഗം അടച്ചിടാൻ.
ഇതെന്തോരു കൊതുകളെ വെച്ചേക്കണു.
ഇതെന്തൊരു കരച്ചില കരഞ്ഞാ ചോദിക്കണ്ട് പൊന്നേ.
അതൊന്നാമത് ഞങ്ങളുടെ കൂടെ നിന്നിട്ടില്ലല്ലോ. നിന്നിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ഇതാക്കിയിട്ടില്ലല്ലോ.
ഡാടെ പോയി അപ്പാപ്പനെ കൊണ്ട് കേട്ടാ.
അപ്പാപ്പനെ ആശുപത്രിന്ന് കൊണ്ടിട്ടെ.
എന്തോരം കൊതുക് ദൈവമേ. അപ്പാപ്പൻ വന്നിട്ടില്ല. അപ്പാപ്പൻ തിരക്ക് പിടിച്ചിക്കണ പോരെ.
കൊതുക് മയം, കൊതുക് കൊതുക്.
ഉണ്ണിന്റെ കുഞ്ഞാവ്
വേഗം പൊക്കോ അകത്തേക്ക്, ഇപ്പൊ കുട്ടും. അവൻ കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ കിടത്തിട്ടുള്ളൂ.
ദേ ഇപ്പൊ ഉറങ്ങിയില്ല. മൂന്നെണ്ണം അപ്പം കരയാ നോക്കുമ്പോ.
ഒപ്പം എനിക്കാണ്.
ആ
ഒപ്പം എനിക്ക് മൂന്നുപേരും കൂടി, രണ്ട് മൂന്നുപേരും കൂടി ഒരുമിച്ച് കറിയണ്. ആദം പോണ്ട.
അത് കൈ പിടിച്ചിട്ടുണ്ടല്ലോ ഇല്ലേ?
ഇല്ലാന്ന്
അമ്മ പോട്ടെ.
ഇല്ല, പോണ്ട. അവിടെ കൈമലത്തെ ബാഡ്ജ് ഉണ്ണീനെ കൊതുക് പോലെ ഇരിക്കുന്നുണ്ട്.
അന്റെ കഴിഞ്ഞിട്ട് പോരാനായിട്ട് അപ്പച്ചൻ പോന്നിട്ടില്ല.
ആ വാ എന്റെ മോങ്ങോട് പോരാ. അമ്മാമ്മ പോട്ടെ, അമ്മാമ്മയുടെ ബാഗ് എടുക്കട്ടെ.
ശരി, അമ്മോട് പറഞ്ഞു പോയി.
അമ്മച്ചി പോക്കോ പോക്കോ. അവനവിടെ കറിയൂര് പോണോണ്ട് കഴിഞ്ഞ ബാഗ് എടുത്താ സാധനങ്ങളൊക്കെ എടുത്തില്ലേ? നീ പോണ അമ്മാമ്മ, ഇനി സാധനങ്ങളുണ്ടെങ്കി ഇവിടെ കിടക്കുള്ളൂ. നീ പോണ അമ്മാമ്മ.
അത് പറ്റില്ല എനിക്ക്.
കൊരട്ടി ബസ് സ്റ്റോപ്പാ, മുരിങ്ങൂരാക്കിയാ മതി.
മുരിങ്ങൂര് ബസ് സ്റ്റോപ്പില്
അമ്മാമ്മ അമ്മാമ്മ പോ, അമ്മാമ്മ അമ്മാമ്മ പോട്ടെ പോട്ടെ. ഈശോ.
ഒന്നാമത്തെ ഇവിടുത്തെ ആദ്യം അറിയില്ല.
അമ്മാമ്മ അമ്മാമ്മ ഇപ്പൊ വരൂട്ടെ, ഇപ്പൊ വരും ഇപ്പൊ വരും.
അരികൊള ഓടി ഓടി കൊണ്ടിറക്കല്ലേ.
പോയി
ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ ബസ്സിന് പോകുമ്പോ.
പോട്ടെ മാമ, ബൈ ബൈ. അതെ അതെ അതെ, അത് കരയണ്ട. അമ്മാമ്മ വീട്ടിൽ പോയിട്ട് വരും. അമ്മാമ്മേ അമ്മാമ്മ പാപ്പം വാങ്ങിക്കാൻ പോയൊക്കെ എന്താ ടു പാപ്പം കൊണ്ടുവരും, ടു അക്കിയുമ്പോ ടു പാപ്പം. ദേ ഇവിടെ മറ്റേ അമ്മാമിണ്ട്, ഡേസി അമ്മാമ്മ വന്നുണ്ട്. മൂന്നാല് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം തിരിച്ചെത്തിയിരിക്കുന്നു അമ്മ.
മാമ അപ്പാപ്പനെ കൊണ്ടിട്ടാ.
അപ്പാപ്പനെ കൊണ്ടുവരാൻ പോയേക്കെന്താ അമ്മാമ്മേനെ എമർജൻസി ആയിട്ട് ഇവിടെ ആക്കിയേക്കുന്നതല്ലേ.
അപ്പാപ്പന് സൂചി വെച്ചേക്കല്ലേ. അപ്പാപ്പനെ വിട്ടില്ലേ. അപ്പാപ്പന്റെ അമ്മ ചെന്നാലും വിടുള്ളൂ.
അമ്മ പോയിട്ടേ അമ്മേന്റെ ആടിയും കൂടിയേ ഇവൻ അമ്മാമ്മ പോയിട്ട് ഇവന് അപ്പനും അമ്മയും പോയിട്ട്.
അമ്മാമ്മ ഓടി വന്നത് ചക്കുടൂല് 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 എടുക്കാനാണ് അമ്മാമ്മ വന്നെ. ആ
അയ്യോ
ഫോണിലെ ചാർജ് തീരാറായിന്ന് അപ്പച്ചന്റെ.
ആണോ?
ഞാൻ പറഞ്ഞ അവൻ വിളിക്കുമ്പോ മാത്രമേ ഞാൻ കൊണ്ടുവന്നില്ലേ.
ചാർജർ ഇല്ലേ ഫോണിലവിടെ?
അല്ല ചാർജർ അതിലിരിക്കണ്ട്, അടുത്താ ശരിയാവില്ല. ഞാൻ
കടിക്കാൻ പോണെ.
അച്ചാച്ചനാ
താഴ്ത്തറ.
പറ്റിച്ച് കാശുകൂട്ടനെ. അയ്യോ പറ്റിച്ച്. ബിസ്ക്കറ്റ് തിന്നാത്ത ബിസ്ക്കറ്റ് തന്നെ വിളിക്കണ. അയ്യോ
ദൈവമേ, തല്ല് പിടിക്കലേ മക്കളെ.
വീട്ടോട്ട് പോയിന്നെ. എന്താ അമ്മാമ്മ ചിരിക്ക വന്നപ്പോ തല മുട്ടിടാതിന്റെ
അമ്മാമ്മ പോയി. ആദ ആദത്തിന് അടി വേണ, ആദത്തിന് അടി വേണ.
ചേച്ചി വന്നിട്ടായ
ഏയ് ദേ ദേ ഉണ്ണീനൊന്നും ചെയ്യരുത്. അച്ചി പോയി, അച്ചി പോയി. ഇത്ര ദിവസം എന്തായിരുന്നു അറിയ സ്ഥിതി? മേത്തുന്ന് ഇറങ്ങണ്ടായില്ല. ഇപ്പോഴാണ് ഒന്ന് അമ്മി ഉഷാറായി തുടങ്ങി.
പറ്റിച്ചേ
കളിക്കണോക്കി രണ്ടെണ്ണം കൂടി.
ഹാസ്പിറ്റലെ പറ്റിച്ചാതോ.
അയ്യോ, രണ്ടുണ്ണികള്, കുഞ്ഞുണ്ണികള്. അയ്യോ വാവേ വാവേ.
വായ തുറക്കണ്ട പേടി, നിന്റെ വായൊരു പേടി. ഇത് തലയിടിക്കോ?
അതെ, തലമുട്ടും.
അതന്നെ തലയിടിക്കണം. ഇങ്ങോട്ട് ഇറങ്ങി നടക്കണം. ചെക്ക ചെക്ക ആടെ എടാ ചെക്ക. ആ ഉറങ്ങ ഉറങ്ങടാ. ചെടി പിടിച്ച്
കൊട്ടകള് കൊണ്ടുപോണ ഇനി പാടത്തേക്ക് മീൻ പിടിക്കാനാ. ദൈവമേ, രണ്ടുപേരും രണ്ട് കൊട്ട കൊണ്ട് മീൻ പിടിക്കാൻ പോണ്. അമ്മിച്ചി അമ്മിച്ചി, ദേ രണ്ട് മീൻകാര് പോണ്. മീൻകാര് കൊട്ടയില് മീൻ വാങ്ങിക്കാനാ. ഏ എത്ര മീൻ തരും? വീട്ടിലെ രണ്ട് മീൻകാരൻ, ഒരു മീൻകാരൻ കൊട്ട താഴ്ത്തിട്ടു. ആ നല്ല പരിപാടിയാ. ആ കൊട്ടയില് ദേ ആദ്യം മെറ്റലിട്ടു. ആ മീൻ വേണോ? മീൻ ഉം ഉം നന്നായിണ്ട്. അമ്മാമ്മ വരുമ്പോ ഇപ്പൊ കിട്ടും രണ്ടെണ്ണത്തിനും പെട. ആ ആ ആദത്തിന് ആദം നിന്നെ പിടിക്കടാ. ആ ഉമ്പയാ എവിടെ നമ്മള് പാമ്പിച്ചിനെ കണ്ടത്? ഇപ്പൊ തന്നെ ഒരു തേരട്ട പോണ്ടായിരുന്നു കേട്ടാ. അതിനെ കണ്ടിട്ട് പറയുന്ന പാമ്പിച്ചി. പാമ്പ് പാമ്പോടി പാമ്പ്. കുഞ്ഞി പാമ്പിനെ കണ്ട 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 ബാബ അച്ചി അച്ചി ആദം ബേബി എന്ന് പറഞ്ഞേ. ആദം ബേബിന്ന് കടാ സ്പീഡിൽ പോണ പാടത്തിക്കണോ? അവിടെ നിക്ക, അവിടെ നിക്ക്, വീഴൂട്ട നീ. ചെരുപ്പിടാണ്ട് പോവാ. ഈശോ നോക്കിയടാ, എന്തൊരു ഭംഗിയല്ലേ നമ്മുടെ പച്ചപ്പ് കാണാൻ. ആ നീ പോരാ, ചെളി ഉണ്ടിട്ടവിടെ. ഞാൻ അങ്ങോട്ട് പോരാൻ പോവാ, ഞാൻ അങ്ങോട്ട് പോരാൻ പോവാ, അങ്ങോട്ട് പോരാൻ പോവാ. അമ്മ ഇട്ടു അഞ്ചു മണി അഞ്ചരയ്ക്ക് എത്തി.
ബസ് കിട്ടിയാ?
അപ്പച്ചി ഇനി പിള്ളേരെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട പറഞ്ഞടി. ഒറ്റ കാണത് കളിച്ചോട്ടെ.
അപ്പൊ ഇതിന് ആദത്തിന് കൂട്ടണോ?
ആ ആ
പിള്ളേരെ ഓടണ അപ്പച്ചൻ പിന്നാലെ ഓടും. വേദന ഉണ്ടെന്നിട്ടിപ്പ കൈ അനക്കാൻ പറ്റണ്ട. അല്ല
വേദന പറഞ്ഞു, വേദന പറഞ്ഞു.
പെയിൻ കില്ലർ കൊടുത്തണ്ട അമ്മച്ചി.
ഗുളിക ആരാ പറഞ്ഞു തൊണ്ടാട്ടാ, എന്നിട്ട് തൊണ്ട എന്നിട്ട് തൊണ്ട പോവണ്ട പാപനെ.
അവനെ അവനെ നീക്കി, അവനെ നീക്കിയേ. ആര് തൊടണ്ടട്ടാ അപ്പൊ അവന് പോവാട്ടാ. കൊച്ചിനെ വേണമെങ്കിൽ ഇരുത്തിക്കോ, ആദത്തിന്റെ അടുത്തിരുന്നു ഒരു പാത്രത്തിൽ കൊടുക്കാൻ വെച്ചി.
വേറെ പാത്രത്തിൽ കൊടുക്കുന്നു, വേറെ പാത്രത്തിൽ കൊടുക്ക്.
കൊച്ചിന്റെ പാത്രങ്ങൾ ഞങ്ങൾ ഒന്നും കാണാനില്ല.
ആ ഫ്രിഡ്ജിലുണ്ടാവും, ഫ്രിഡ്ജില്.
ഫ്രിഡ്ജിലുണ്ടല്ലോ.
അസുഖ അപ്പൂപ്പനെ കുറച്ച്
ആ പാപ്പന്റെ വായ വെച്ച് കൊടുത്താ പാപ്പന് ഉവാവ കൈ അനക്കാൻ പറ്റില്ല.
കുറച്ച് അപ്പൂപ്പനായിട്ട് വന്നേ.
കൊടുക്കേ കൊടുക്കാ കുട്ടാ. ആ പാപ്പന്റെ വായ വെച്ച് കൊടുത്ത ആ പാപ്പന് ഉവാവ് കൈമേ.
പ്രശ്നം ഉണ്ടായില്ല, പ്രശ്നം ഉണ്ടായില്ല.
ഏയ് കൊഴപ്പുണ്ടായില്ല. അവനതിന് മൂന്നുപേരും കൂടി ഒരുമിച്ച് എനിക്ക് അതാണ് പ്രശ്നമായേ. മൂന്നുപേരും കൂടി ഒരുമിച്ച് എനിക്ക് മൂന്നുപേരും ഒരുമിച്ച് കരഞ്ഞു.
അപ്പൂപ്പന് വായിൽ വായിൽ ചേട്ട് അപ്പൂപ്പന്.
കൈ അനക്കാൻ പറ്റില്ല പാപ്പന്.
ആ ദേവ വന്നൊരുത്തൻ. ആ
ദൈവം അതങ്ങടെ
ആ
അപ്പാപ്പന് വെള്ളം, അതെ ദേ കുടിക്കാൻ വെള്ളം കൊടുക്കണം അപ്പാപ്പന്.
അപ്പൂപ്പന് വന്നു. ആ
ദൈവമേ, ഞാൻ ചൂടെ മിച്ചറ് കൊടുക്ക്.
അസുര അപ്പൂപ്പന് മിശ്രന്നെ മിശ്രന്നെ അപ്പൂപ്പന് ബാടേ.
അപ്പാപ്പന് വാ വാ വയ്യ,
അവനിക്ക് അത് തീറ്റ കൊടുത്താ.
അവൻ കൊടുക്കണില്ല.
ആ ഇത് തന്നെ ഉണ്ടല്ലോ.
ഒക്കെ മിച്ചറ എവിടെ?
എവിടെയാ?
അമ്മിച്ചേരിയെല്ലാം പൊട്ടിച്ചേ. ദേ ഇരിക്കണ്. പാത്രം കൊണ്ടുവന്ന് മിച്ചറ എടുത്തിട്ടില്ലേ കൊച്ചങ്ങൾ കൊടുക്കാൻ. ഇവിടെ അവിടെ തല്ല് പിടിക്കണതിന് മുന്നേ വേഗം മിച്ചറോടെ എത്തിക്കണം.
അപ്പഴേ ഞാൻ കുട്ടിയുടെ
അമ്മച്ചിയുടെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി.
നന്നായിന്നാ? നല്ലതായിരുന്നാ? നല്ല സുഖമുണ്ടായോ അവിടെ?
അതായിരുന്നു. എവിടെ പോയാലും ബിസി തന്നെ.
എവിടെ പോയാലും ബിസി അല്ലേ? എന്താ ചെയ്യാ, കൊരിക്കിന്ന് വെള്ളം ഇറങ്ങാനായിട്ടൊന്നും കേക്കണില്ലേ പറയുന്നത്. അല്ല കൊരിക്കിന്ന് വെള്ളമല്ല, കൊരിക്കിന്ന് ചോറ് ഇറങ്ങാഞ്ഞിട്ട്.
ചോറ് ഇറങ്ങുന്നില്ല.
ദേ അമ്മച്ചി കിച്ചണിലേക്ക് തിരിച്ചു കേറിയിട്ടാ. കിച്ചൺ ഡ്യൂട്ടി അമ്മച്ചി ഏറ്റെടുത്തു. രണ്ടു ദിവസം അമ്മച്ചിക്ക് റെസ്റ്റ് ആയിരുന്നു, പൂർവാധികം റെസ്റ്റിലായിരുന്നു.
മൂന്നാല് പിന്നെ ഭയങ്കര റെസ്റ്റായിരുന്നു. മൂന്നാല് ദിവസമായിട്ട് റെസ്റ്റല്ലായിരുന്നു, വിഷമങ്ങളായിരുന്നു.
റെസ്റ്റ് അല്ല, ആശുപത്രിയിൽ ഫുള്ള് ടെൻഷൻ ടെൻഷനും ഇതും.
ആശുപത്രിയില് അപ്പഴേ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നതിന് മുന്നേ ആളെ കുറെ ഉപദേശിച്ച് ഞാൻ വിട്ടതാ. പക്ഷെ അതിന്റെ വാതിൽക്കെത്തിയപ്പോഴേക്കും ആളങ്ങോട്ട് പൊട്ടി കഴിഞ്ഞു. ആൾക്ക് സഹിക്കാൻ പറ്റിയില്ലേ. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ചെന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഈ മരവിപ്പൊക്കെ ശരിക്കും മാറാണ്ടിരുന്നപ്പോൾ ഇങ്ങനെ കൈ അനക്കാനും പറ്റാണ്ടായി.
ഇപ്പൊ ടെൻഷൻ വീണ്ടും കേറിണ്ടാവും.
പിന്നെ ആ, പിന്നെ വർത്താനം പറയാൻ നാക്ക് പൊന്തണില്ല. അങ്ങനെ വന്നപ്പോ ആൾക്ക് തീരെ പേ- പേടി കൂടി, ബി പി ഒക്കെ കൂടി, ഭയങ്കര പ്രശ്നമായി. പിന്നെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ അവര് പറഞ്ഞു ബി പി കൂടി, ഓപ്പറേഷത്തിന്റെ നേരത്തെ ബി പി കൂടി എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ അപ്പച്ചന് ഷുഗർ കൂടുതലുള്ളതാണ് നമ്മള് ചപ്പാത്തിയാണ് ഇതേ ഇപ്പൊ ഉണ്ടാക്കുന്നത്. പക്ഷെ അപ്പച്ചന് ചപ്പാത്തി വലിയ ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല.
ഷുഗറും പ്രഷറും ഒക്കെ കൂടി. പക്ഷെ ആ രണ്ടു ദിവസം ഇൻസുലിൻ വെച്ച് ഷുഗർ നോർമലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് റൂമിൽ വന്നു കഴിഞ്ഞപ്പോ രാത്രിയും പകലും വേദന.
അപ്പച്ചൻ ആ
ഇപ്പൊ ആൾക്ക് കിടക്കുമ്പോഴും വേദന. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ ഇവിടുത്തെ ഇപ്പൊ.
അതല്ല, നമ്മുടെ ആദം ബേബിനെ പേടിച്ച് ഇപ്പൊ അപ്പച്ചൻ വാതിലടച്ച് കിടക്ക.
ആ, അവൻ ചെന്ന് വിളിക്കില്ല. അപ്പൊ അവനോട് എടുക്കാൻ പറയല്, എടുക്കാൻ പറയപ്പ അവനെ പേടിച്ചിട്ട് ഞാൻ വാതിലടച്ചിട്ടേക്ക.
കൈ പിടിച്ച് വലിക്കുക, എടുക്കാൻ പറയാ, കൊച്ചിനറിയില്ലല്ലോ.
അപ്പൊ അവന്റെ അടുത്തേക്ക് പോവാണ്ടിരിക്കേ.
നിക്കണ്ട ആശാന്റെ.
അപ്പൊ അവനിങ്ങനെ കെടുക്കുമ്പോ ഡോക്ടറോട് പറഞ്ഞു വേദന എന്ന് പറഞ്ഞാൽ ഡോക്ടറിന് കിടക്കുമ്പോ ഇങ്ങനെ കൈ തൂങ്ങണ കാരണം വേദന എന്ന് പറയുന്നത്. ഈ കൈ മൊത്തം അനക്കാണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്ക, ബെൻഡ് ചെയ്ത് വെച്ചേക്ക.
അച്ഛൻ ഇന്നലെ എത്തിയപ്പോ ഏകദേശം ഒരു ഏഴുമണിയായിട്ടാ അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വന്നപ്പോ ഏഴുമണി രാത്രി. രാത്രി ഏഴുമണിയാ പറയപ്പോഴെത്തിയെ. നമ്മൾ നേരത്തെ എത്തുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായേ. അപ്പോൾ നമ്മുടെ അപ്പച്ചൻ സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് thanks. കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ലേ, വിചാരിച്ച പോലെ ഷുഗർ കയറിയില്ല, ബി പി കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പച്ചൻ അവിടെ കിടക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് നടന്ന് നേരം പോണില്ല. ഒന്നാമത് ഇങ്ങനെ നടക്കണ ആൾക്കാർ വീട്ടിലിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്നാലും നേരം പോണില്ല. അപ്പോൾ ആദം ബേബി എനിക്ക് ഫുൾ ടൈം അപ്പാപ്പനെ അങ്ങോട്ട് നടത്തണം ഇങ്ങോട്ട് നടത്തണം എന്ന് പറഞ്ഞ അപ്പാപ്പനെ വാതിലടച്ചിപ്പോൾ റൂമിലെടുത്താ. അപ്പാപ്പന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൈമ പിടിച്ച് വലിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കണം. അമ്മിച്ചിതേ അവിടെ ഡ്രസ്സുകൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ലോഡ് ഡ്രസ്സുകളുണ്ട്, അതൊക്കെ അതേ അവിടെ നിന്ന് കഴുകണുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.